നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. മാളയിൽ 6 വയസ്സുകാരന്റെ കൊലപാതകം ആ നാടിന് തന്നെ ഞെട്ടലായിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെളിവെടുപ്പിനിടെ പ്രതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാളയിലെ 6 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ പ്രതി ജോജോയുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തുന്ന സാഹചര്യമുണ്ടായി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിരുന്നത്. നാട്ടുകാർ പ്രതിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതി വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസുമായി തെളിവെടുപ്പിനിടെ പങ്കുവച്ചത്. ക്രൂരമായ ഒരു കൊലപാതകം എന്ന് തന്നെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. കുട്ടി പീഡന ശ്രമം തടഞ്ഞു എന്നും ഇതിനെ തുടർന്നാണ് കുട്ടിയെ കൊല ചെയ്തത് എന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് നാടിനെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകം നടന്നത്. 6 വയസ്സുകാരനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ഈ കുട്ടി ഇത് ചെറുത്തതോടെ കുട്ടിയെ കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു പ്രതി. കുളത്തിൽ തള്ളിയിട്ടാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത്. 20-കാരനായ Jojo ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് എന്നും ബൈക്ക് മോഷണ കേസിൽ അടക്കം ഈ Jojo പ്രതിയാണ് എന്നുമാണ് പോലീസ് പറയുന്നത്. അടുത്തിടെയാണ് ഇയാൾ ബൈക്ക് മോഷണ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയത്. കുട്ടിയെ കാണാതായതിന് പിന്നാലെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ജോജോയും ഈ നാട്ടുകാരുടെ കൂടെ കുട്ടിയെ തിരയാൻ വേണ്ടി ഉണ്ടായിരുന്നു. തീർച്ചയായും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാരാണ് ജോജോയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടി കുളത്തിലുണ്ടെന്ന് Jojo പറഞ്ഞു. ഈ സമയം കുട്ടിയെ കാണാതായിട്ട് 3 മണിക്കൂർ പിന്നിട്ടിരുന്നു. അപ്പോഴേക്കും കുട്ടി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് കുളത്തിൽ നടത്തിയ തിരച്ചിലിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു ക്രൂര കൊലപാതകം തന്നെയാണ് മാളയിൽ അരങ്ങേറിയത്.